അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ എൻ്റെ പാർട്ടി മെമ്പർഷിപ്പ് ഈ സ്ക്രൂട്ടിനി കാലഘട്ടത്തിൽ അടുത്ത ഈ മുൻ പാർട്ടി സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ മെമ്പർഷിപ്പ് പുതുക്കുന്നില്ല എന്ന് അവരോട് പറയുകയുണ്ടായി. എന്നിരുന്നാലും അതിൻ്റെ സമൂഹ നേതാക്കന്മാരെല്ലാം എന്നോട് ആജ്ഞാപിച്ചു, എന്നോട് പറഞ്ഞു. എന്നിരുന്നാലും ഞാൻ പറഞ്ഞ തീയതി ഒന്നാണ്, എനിക്കിങ്ങനെ സംയോജിച്ചു പോകാൻ സാധ്യമല്ല എന്നുള്ള രീതിയിൽ ഞാൻ അവരോട് പറഞ്ഞു. അന്ന് തൊട്ട് ഞാനൊരു തീരുമാനമെടുത്തു. ഞാൻ പഞ്ചായത്തിൽ 5 കൊല്ലം ഭരിച്ചത് കാരണം എനിക്ക് പഞ്ചായത്തിൻ്റെ വികസനം എന്താണ്, ആരാണ് വികസനം ചെയ്യുന്നത് എന്നായിരുന്നു എന്നും എനിക്ക് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മളവിടെ നമ്മുടെ കേന്ദ്രാവിഷ്കൃത ഫണ്ടുകളെല്ലാം വരികയാണെങ്കിൽ അത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മനസ്സിലാകാതെ പോകുന്നു. ഇങ്ങനെ പല കേന്ദ്ര ഫണ്ടുകളും ജനങ്ങളുടെ മുമ്പിൽ അവർ എത്തിക്കുന്നില്ല. സിമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ അവിടെ വരുന്ന കുടിവെള്ളം, ജലജീവൻ പദ്ധതി, ഈ ഫണ്ട് അത് ആരാണോ തന്നത് എന്ന് ചോദിച്ചാൽ പൊൽപ്പുള്ളിയിലെ ജനങ്ങളും സാധാരണപ്പെട്ട ജനങ്ങളെല്ലാം നമ്മളെ തന്നു, പഞ്ചായത്ത് തന്നു, അല്ലെങ്കിൽ നമ്മുടെ Kerala സർക്കാർ തന്നു എന്നാണ്. അതിൻ്റെ പാതി ഫണ്ട്, 60% ഫണ്ട് നമ്മുടെ കേന്ദ്ര ആവിഷ്കൃത ഫണ്ടാണ്. ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. അപ്പോൾ ഈ വികസനങ്ങളെല്ലാം ഞാൻ ചില ചർച്ചകളിൽ മുന്നിലിടുമ്പോൾ നിങ്ങൾക്കത് പറയേണ്ട കാര്യമില്ല, അത് കേന്ദ്രാവിഷ്കൃത, അത് നിങ്ങൾ പറയണ്ട, പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചാൽ മാത്രം മതി എന്ന് പറയും. അപ്പം ഞാൻ അതിനെല്ലാം തടസ്സമായിരുന്നു. ആര് തരുന്നോ, മറ്റൊരാളുടെ ആഹാരം കഴിച്ച് അവർക്ക് കുറ്റം പറയുന്ന രീതി എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ പല കാര്യങ്ങളിലും വിഭിന്നമായി ചർച്ചകൾ വന്ന് ഞാനും പാർട്ടിയും തമ്മിൽ ഒരു വ്യത്യസ്ത നിലപാടുകളിലേക്ക് പോയി. ആ നിലപാടിൽ എനിക്ക് യോജിക്കാതെ പറ്റാതെയായി. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ നരേന്ദ്രമോദിജിയുടെ നല്ല വികസന Kerala എന്നുള്ള ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവിടെ വരുന്ന ബുക്കുകളും പല ബുക്കുകളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വായിക്കാൻ സാധിക്കുകയും അതിൽ എങ്ങനെയെല്ലാമാണ് വികസനങ്ങൾ കൊണ്ടുപോകേണ്ടത്, ആരാണ് കൂടുതൽ വികസനം നമ്മുടെ നാട്ടിലേക്ക് വരേണ്ടത് എന്നുള്ള ആശയം മനസ്സിലാക്കിയത് കാരണം ഞാൻ BJPയുടെ ഒരു മെമ്പർഷിപ്പ് എടുക്കണമെന്നൊരു താല്പര്യത്തോടു കൂടി സമുന്നതരായ BJP നേതാക്കന്മാരോട് ഞാൻ സൂചന കൊടുത്തു. അപ്പോൾ അവർ സൂചിപ്പിച്ചു, ഇലക്ഷൻ കഴിഞ്ഞതോടുകൂടി ഞാൻ എടുക്കാം എന്ന് അവരോട് ബോധ്യപ്പെടുത്തി. അവർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കൂടി ആലോചിച്ച ശേഷം പറയാമെന്ന് പറയുകയും അവർ കൂടി ആലോചിച്ച് എനിക്കൊരു മെമ്പർഷിപ്പ് തരാനുള്ള സാഹചര്യമുണ്ട്, ഞങ്ങൾ വന്ന് തരാം എന്ന് പറഞ്ഞതും അപ്പോൾ അവരുടെ എല്ലാവരുടെയും സഹായത്തിൽ ഞാൻ പറഞ്ഞത് അവർ കേൾക്കുകയും എനിക്ക് മെമ്പർഷിപ്പിനുള്ള തരാനുള്ള ഒരു ഇത് അവർ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്നിവിടെ ജില്ലാ പ്രസിഡന്റ് കയ്യിൽ നിന്നും ഒരു മെമ്പർഷിപ്പ് വാങ്ങുക എന്നുള്ളത് വലിയൊരു ഭാഗ്യവും ഒരു കടപ്പാടുമായിരിക്കും. എനിക്ക് കുറച്ച് സമയമാണെങ്കിലും ചെയ്യാൻ പറ്റാവുന്നത് ഞാൻ നമ്മുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, BJPക്ക് വേണ്ടി എൻ്റെ ഇനിയുള്ള ബാക്കി കാലങ്ങൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ പൊൽപ്പുള്ളിയിലുള്ള ജനങ്ങളുടെ മുമ്പിലും അതുപോലെ തന്നെ BJPയുടെ ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ആ പാതയിൽ നരേന്ദ്രമോദിജിയുടെ വികസന Kerala എന്ന പാതയിൽ കൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊരു താല്പര്യമുണ്ട്. അതിന് എന്നോടൊപ്പം എന്നെ ഇത്ര നല്ല രീതിയിൽ എന്നെ ഇവിടെ വിളിച്ചു വരുത്തുകയും എനിക്കിങ്ങനെയൊരു സ്വീകരണം നൽകുകയും എനിക്കൊരു മെമ്പർഷിപ്പ് തരാം എന്ന് പറഞ്ഞ എല്ലാവർക്കും ഒരു കൃതജ്ഞതയും കടപ്പാടും കൃതജ്ഞതയും പറഞ്ഞുകൊണ്ട്.